അസിഡിറ്റി, ulcer പോലെയുള്ള ദഹന പ്രശ്നമുള്ള ആളുകൾ നോമ്പെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്, മറ്റു ചില ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുക എന്നുള്ളത്. ഇത് പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ട ഭക്ഷണപ്പെട്ട ഒന്നാണ് സ്പൈസി ഫുഡുകൾ, അതേപോലെ അസിഡിക് ഫുഡുകൾ, മറ്റൊന്നാണ് ഫ്രൈഡ് ഫുഡ്സ്. ഈ സ്പൈസി ഫുഡ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന നമ്മളെ തീന്മേശയിലേക്ക് വരുന്നതിന് നല്ല ചൂടോടുകൂടി നമുക്ക് പിന്നെ ചില്ലി പൗഡറെല്ലാം ഗ്രീൻ ചില്ലി എല്ലാം ചേർത്ത് നല്ല സ്പൈസസ് എല്ലാം ചേർത്തിട്ടുള്ള നല്ല ചൂടോടുകൂടിയുള്ള കറികളെല്ലാം നമുക്ക് കഴിക്കുമ്പോൾ കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും. പക്ഷെ അത് ഈ അസിഡിറ്റി ഉള്ള ആളുകൾ അല്ലെങ്കിൽ വയറിലെ ulcer ആളുകൾ ഒഴിവാക്കൽ നിർബന്ധമാണ്. അതേപോലെ തന്നെ ചില പിക്കിൾസും അതേപോലെ തന്നെ ചട്നീസൊക്കെ അതിലുള്ള സ്പൈസസ് കണ്ടന്റ് കൂടുതലുണ്ടാവും, അതും നിർബന്ധമായിട്ട് ഒഴിവാക്കണം. മറ്റൊന്നാണ് കുറച്ച് സ്പൈസി ആയിട്ടുള്ള സ്നാക്സ്. ഉദാഹരണമായിട്ട് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഫ്രൈഡ് ചിക്കൻസ്, അതുപോലെ തന്നെ മറ്റു ഫ്രൈസ്, സ്പൈസ് ഫ്രൈസ് ഉള്ളത് ഈ ഒരു സമയത്ത് ഒഴിവാക്കുക അസിഡിറ്റി ഉള്ള ആളുകൾ അല്ലെങ്കിൽ വയറിൽ ulcer ആളുകൾ നിർബന്ധമാണ്. മറ്റൊന്നാണ് അസിഡിറ്റി കണ്ടന്റ് കൂടിയ ഫുഡ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ സിട്രസ് കണ്ടന്റ് കൂടിയിട്ടുള്ള നമ്മുടെ ഓറഞ്ച്, ലെമൺ, ഗ്രേപ്പ് ഫ്രൂട്ട്സ് തുടങ്ങിയവ നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു അസിഡിറ്റിയെ അതേപോലെ തന്നെ നമ്മുടെ പിന്നെ ulcer ഇന് നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട് കുറക്കാൻ കഴിയും. മറ്റൊന്നാണ് ടൊമാറ്റോ ബേസ്ഡ് ആയിട്ടുള്ള ചില സോസസ് ഉണ്ട്, തക്കാളി സോസ് എന്നൊക്കെ നമ്മൾ പറയുന്നത്, കെച്ചപ്പ് തുടങ്ങിയവയെല്ലാം നമ്മൾ എന്താണ് ഈ ഒരു അവസരത്തിൽ കുറക്കുക അല്ലെങ്കിൽ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനം എന്നുള്ളത്. മറ്റൊന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അച്ചാറുകളെല്ലാം വിനെഗർ ബേസ്ഡ് ആയിട്ടുള്ള അച്ചാറുകളുണ്ടാവും, അല്ലെങ്കിൽ ചില ഡിഷസ് ഉണ്ടാവും നല്ല വിനെഗർ ബേസ്ഡ്. നമ്മൾ ചില സ്ഥലങ്ങളിലെല്ലാം അതിന് സുർക്ക എന്ന് പറയും. അത്തരത്തിലുള്ള സുർക്ക ചേർത്തുള്ള വിനെഗർ ബേസ്ഡ് ആയിട്ടുള്ള ചില ഡിഷസും പിക്കിൾസും നമുക്ക് എന്താണ് ഈ ഒരു അസിഡിറ്റിയും അതേപോലെ തന്നെ നമ്മുടെ ulcer ഇനൊക്കെ കൂട്ടാൻ മാത്രമുള്ള കാരണം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. മറ്റൊന്നാണ് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്സ് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന സമൂസ, കട്ലറ്റ്, പൊക്കവട, ഇതെല്ലാം ഇതിൽ ധാരാളം മസാല അടങ്ങിയിട്ടുണ്ടാകും. അതേപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്, ഓയിലിൽ ഫ്രൈ ചെയ്ത് എടുക്കുന്ന ഇത്തരം ഫുഡ്സ് നമ്മൾ എന്താണ് നോമ്പെടുക്കുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രമേ അസിഡിറ്റി മത്സരമുള്ള ആളുകൾ ഉപയോഗിക്കാൻ പറ്റൂ. അതിൽ തന്നെയാണ് ഫ്രൈഡ് ചിക്കനും ഫ്രൈഡ് ആയിട്ടുള്ള ഫിഷസുകളും പിന്നെ പ്രോട്ടോസും അതുപോലെ തന്നെ ചില ചിപ്സുകളുണ്ടാകും. അതേപോലെ chips, potato chips, banana chips എന്നൊക്കെ പറയും. നമ്മൾ വാഴക്കപ്പൊരി എന്നൊക്കെ നമ്മുടെ മലബാർ മേഖലയിലൊക്കെ പറയാറുണ്ട്. ഇത്തരം ചിപ്സുകളെല്ലാം നമ്മൾ ഈ ഒരു സമയത്ത് ഒഴിവാക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. ഇത്തരം ആളുകൾ കഴിക്കാൻ പറ്റുന്ന, നോമ്പെടുക്കുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഫുഡ്സാണ് സാധാരണ നമ്മൾ അരി റൈസ് കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന റൈസ് കൊണ്ടുണ്ടാകുന്ന ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് അത് പെട്ടെന്ന് ദഹിക്കാൻ നമുക്ക് കൂടുതൽ സഹായിക്കുകയും ചെയ്യും, നല്ലൊരു എനർജി കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മളെ വെജ് പച്ചക്കറികളെല്ലാം ബോയിൽ ചെയ്തിട്ട് ശേഷം ഉപയോഗിക്കുക എന്നുള്ളത്, ക്യാരറ്റ് ഉപയോഗിക്കാം, അതേപോലെ തന്നെ മത്തൻ ഉപയോഗിക്കാം, ഇലക്കറികൾ ഉപയോഗിക്കാം. അതേപോലെ തന്നെ എന്താണ്, ഇതെല്ലാം ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്താണ്, ഒരു വയറിന് അത്രത്തോളം ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ നമുക്ക് പോകാൻ കഴിയും. പിന്നെ ചിക്കൻ ചിക്കനൊക്കെ ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ സ്കിൻലെസ് ചിക്കൻ ഉണ്ടാവും, അതേപോലെ തന്നെ ബോയിൽഡ് എഗ്, പുഴുങ്ങിയ മുട്ടകൾ ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് എന്താണ് ഈ ഒരു സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ അസിഡിറ്റി അതേപോലെ തന്നെ ulcer ആളുകൾക്ക് നോമ്പ് കാലത്ത് ബുദ്ധിമുട്ടില്ലാതെ പോകാൻ കഴിയുന്നതാണ്. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ, ഹോമിയോപ്പതി ഡോക്ടറുടെ സേവനം നിങ്ങൾ നിർബന്ധമായിട്ടും സ്വീകരിക്കേണ്ടതാണ്.
Royal Homeo Speciality Centre, the final word in homeopathy, Kodassery, Pandikkad, Malappuram ജില്ല.